കൃഷി കേവലമൊരു ഹോബിയല്ല, അത് ജീവനും ജീവിതവുമാണ് പി വി വർഗീസിന്. അതുകൊണ്ടുതന്നെ റിട്ടയർമെന്റ് കാലം ഇതിനായി ഉഴിഞ്ഞുവച്ചിരിക്കുകയാണ് ഇദ്ദേഹം. സ്വന്തം വീടിന്റെ മട്ടുപ്പാവടക്കം പോലീസ് ഉദ്യോഗസ്ഥനായി വിരമിച്ച വർഗീസിന്റെ കൃഷിയിടമാണിപ്പോൾ. ചെറുപ്പം തൊട്ട് വല്ലാത്തൊരു പ്രണയമായിരുന്നു കൃഷിയോട്. അതാണ് ഔദ്യോഗിക ജീവിതത്തിന് ശേഷം കൃഷിയിലേക്കിറങ്ങാൻ പ്രചോദനമായത്. ഇന്നിപ്പോൾ പച്ചക്കറികളും നാണ്യവിളകളുമടക്കം തന്റെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. മാത്രമല്ല, വിവിധ പഴവർഗ്ഗങ്ങളാലും സമ്പന്നമാണിവിടം. ഒരു നേരമെങ്കിലും സ്വന്തം അധ്വാനത്തിൽ ഉത്പാദിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കാമല്ലോ എന്നാണ് കൃഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വർഗീസിന് പറയാനുള്ളത്.
ഇത് നമ്മുടെ ഇങ്ങനൊരു കൃഷി, പച്ചക്കറി കൃഷി എന്നുള്ള കാരണം എന്ന് പറയുന്നത് വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു സ്ലോഗൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഇത് സ്വന്തമായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വിഷരഹിതമായി ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിനും ഒരു കറിയെങ്കിലും സ്വന്തം പറമ്പിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഈ പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം.
കൃഷി മാത്രമല്ല, കന്നുകാലികളെയും പരിപാലിക്കുന്നുണ്ട് ഇദ്ദേഹം. കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് വർഗീസ്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച് കൃഷിയിൽ വ്യാപൃതനായതോടെ ജീവിതത്തിൽ കൂടുതൽ തിരക്കായി എന്നാണ് പി വി വർഗീസ് പറയുന്നത്.
പച്ചക്കറിയുടെ കൃഷിയോടൊപ്പം പിന്നെ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഏലം കുറച്ചുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക്. പ്രധാനമായിട്ടും ഇത് രണ്ടുമാണ് പച്ചക്കറിക്ക് പുറമേയുള്ള പ്രധാന കൃഷികൾ. ഫ്രൂട്ട്സ് ഐറ്റംസ് ഉള്ളത് റംബുട്ടാൻ, ആപ്പിൾ, ചെറുനാരകം തുടങ്ങിയിട്ടുള്ള പിന്നെ സപ്പോട്ട തുടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങളും, അതോടൊപ്പം തന്നെ ഒരു വെച്ചൂർ വെച്ചൂർ പശു, അതിൻ്റെ കിടാക്കൾ, അതുകൂടാതെ കോഴിക്കൃഷിയുണ്ട്. ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും കൂടിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പരിപാലിച്ചു വരുന്നത്.
E T V Bharat, Idukki.